ഈ കാണുന്നത് baraba എന്ന പഴച്ചെടിയാണ്. ഇത് MA കോളേജിലെ മുൻ കായികാധ്യാപകനായ കോതമംഗലം സ്വദേശി പ്രൊഫസർ PI ബാബുവിൻ്റെ വീട്ടുമുറ്റത്താണ് കായ്ച്ച് പഴുത്ത് കിടക്കുന്നത്. ആയിരക്കണക്കിന് പഴങ്ങളാണ് രണ്ട് ചെടികളിലുമായി കുലകുത്തി കിടക്കുന്നത്. വീട്ടുമുറ്റത്ത് വയ്ക്കാൻ പറ്റിയ നല്ലൊരു പഴച്ചെടിയാണ് baraba. ഒരേ സമയം അലങ്കാര ചെടി കൂടിയായ baraba പഴത്തിന് മധുരവും പുളിയും കലർന്ന രുചിയാണ്. ഈ പഴച്ചെടിയുടെ വിശേഷങ്ങളെക്കുറിച്ച് ഇദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് കേൾക്കാം.
പറയുന്നത്. ഈ baraba ഫ്രൂട്ട്സ് കഴിച്ചിട്ടുണ്ടോ? ഇതാണ് ഈ baraba ഫ്രൂട്ട്സ്. ഈ കുട്ടികൾക്കൊക്കെ ഇത് വലിയ ഇഷ്ടമാണ്. അതേസമയം വലിയവർക്ക് ഇതിനൊരു പുളിയും മധുരം ഉള്ളതുകൊണ്ട് അത്രമാത്രം അങ്ങ് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ ധാരാളമായിട്ട് ഇതുപോലെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഒരുമാതിരി മിക്ക വീടുകളിലൊക്കെ ഇത് കാണണം. മതി.
ഇവിടെ എത്ര മരമുണ്ട് സാറേ?
ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ ഇത് ഒന്നിൽ തന്നെ ഉള്ളത് തന്നെ ഇത് കഴിക്കാൻ ആളുണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. കിളികളൊക്കെ വന്ന് പച്ചക്കിളി അതൊക്കെ വന്ന് ധാരാളമായിട്ട് കഴിക്കാറുണ്ട്. കുട്ടികളാണ് ഇത് ഏറെ ഇഷ്ടപ്പെടുന്നത്, പ്രായമുള്ള. പക്ഷെ ഇത് വൈറ്റമിൻ റിച്ച്, സി ഇത് റിച്ചാണ്, സമ്പുഷ്ടമായിട്ടുള്ള സാധനമാണ് ഈ baraba ഫ്രൂട്ട്സ്. ശരിക്കും പലരും ഇത് മിറക്കൽ ഫ്രൂട്ട്സ് കഴിച്ചിട്ട് അതിൻ്റെ ഒപ്പം അത് കഴിക്കും. അപ്പോൾ ഭയങ്കര മധുരമായിരിക്കും ഇതിന്, അല്ലെങ്കിൽ ഇതിനൊരു പുളിയുണ്ടാവും. ഇത് ഏകദേശം ഒരു 4 വർഷമായ ഒരു ചെടിയാണ്. ധാരാളമായിട്ട് ഇതിലുണ്ടാവും. ഇവിടെയൊക്കെ ഏകദേശം 6 അടി 7 അടിയൊക്കെ പൊക്കം വയ്ക്കും.
ഇത് എവിടെ നിന്ന് നട്ടതെന്ന് വല്ല ഓർമ്മയുണ്ടോ?
ഇത് ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്. ചേട്ടന് കിട്ടി മലേഷ്യയിൽ നിന്ന് മറ്റേ കൊണ്ടുവന്ന ഒരു പ്ലാന്റാണിത്. പക്ഷെ മിക്ക ഒരുമാതിരി രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. പല രാജ്യങ്ങളിലും ഇത് പല പേരിൽ അറിയപ്പെടുന്നു. ഗാർസീനിയ ബൊട്ടാണിക്കൽ നെയിമാണ്. ഗാർസീനിയ എന്ന് പറഞ്ഞാൽ ഈ കൊടംപുളിയുടെയൊക്കെ വംശമാണ്. അതിൽപ്പെട്ടൊരു ചെടിയാണിത്. അതിൻ്റെ ഒരു വകഭേദമാണെന്ന് മാത്രം പറയാൻ പറ്റും. ഉണ്ടാക്കി കാണാൻ നല്ല ഭംഗിയാണ്. അത് ഞാൻ അതൊന്നുമില്ല. ഇത് നേരത്തെ കിളികൾ ഇപ്പൊ ഈ പച്ചക്കിളിയൊക്കെ വന്ന് കണ്ടാൽ തിന്നുണ്ട്. ആ, ഇതിനകത്ത് പറഞ്ഞു കൊടുക്കാം. തന്നെ കാണിച്ചു തരാം.
ഇതെങ്ങനെയാ സാറേ കഴിക്കുന്നത്?
ഇത് വെറുതെ ശരിക്കും പറഞ്ഞാൽ വായിലിട്ട് ഒരു കടിയൊക്കെ കടിച്ചാൽ മതി. ഇതിനകത്ത് ചെറിയ കുരുക്കൾ കുരുണ്ടാവും, പുറമെ തോടുണ്ടാവും.
കുരു കളയണം അല്ലേ?
ശരിക്കും ഇങ്ങനെ പൊളിക്കണേക്കാളും മെച്ചം ഇത് വെറുതെ ഇങ്ങനെ എടുത്ത് വെറുതെ ഫ്രഷ് ആയിട്ടുള്ള സാധനം എടുത്തിട്ട് വായിലെടുത്ത്
തൊണ്ടോട് തിന്നാമോ?
അതിന്റെ തൊണ്ടും കുരും നമ്മൾ കളയുക. ഒരു പുളിയുണ്ടാവും. അതാണ് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പറഞ്ഞ കാര്യം.
ആ.
ഇത് ശരിക്കുണ്ടല്ലോ ഈ.